പതുക്കെ.
അയ്യോ ചേട്ടാ, ഒന്ന് തരാമോ?
ആ ചികിത്സാ പിഴവ് കൊണ്ട് മരിച്ചു എന്നുള്ളതാണ് ബന്ധുക്കളുടെ ആരോപണം.
അല്ല, അതിനാവശ്യമായ തെളിവുകൾ ഇപ്പോൾ അവരുടെ കയ്യിലുണ്ട്. മാത്രമല്ല, ഇങ്ങനെയൊരു സംഭവം നടന്ന് നേരത്തെ തന്നെ പരാതി കൊടുത്തിട്ടും ആരോഗ്യവകുപ്പിലെ ഒരാളും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട സംഭവം. പതിനഞ്ചാം തീയതിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ഇന്നലെ ഈ മരണം ഉണ്ടായതിനു ശേഷം ആ നെയ്യാറ്റിൻകര ആശുപത്രിയിലെ രേഖകൾ വരെ തിരുത്തി എന്നതിന്റെ തെളിവുകളാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് പതിനഞ്ചാം തീയതി രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് രണ്ട് നാൽപ്പത്തി ഒന്നിനാണ്. ഇപ്പൊ ഇവിടെ ഒരു രേഖ ഉണ്ടായിരിക്കുന്നത് പതിനഞ്ചാം തീയതി മൂന്ന് നാൽപ്പത്തി ഒന്നിന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ഇ സി ജി എടുത്തതായും മൂന്ന് മുപ്പത്തൊമ്പതിന് വേറൊരു ഇ സി ജി എടുത്തതായും ആ I D number നോക്കിക്കണ്ടാൽ ഒരേ മെഷീനിൽ തന്നെ രണ്ട് രണ്ട് പ്രാവശ്യം ആ മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഇ സി ജി എടുത്തേക്കാം. സത്യത്തിൽ ഈ മൂന്ന് നാൽപ്പത്തൊന്നിനും പതിനഞ്ചാം തീയതി മൂന്ന് നാൽപ്പത്തൊന്നിനും മൂന്ന് മുപ്പത്തൊമ്പതിനും ഇ സി ജി എടുത്തായിട്ടൊരു രേഖ ഉണ്ടാക്കിയിരിക്കുകയാണ്, വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം മൂന്ന് രണ്ട് നാൽപ്പത്തൊന്നിന് മെഡിക്കൽ കോളേജിൽ ഇവർ അഡ്മിറ്റ് ചെയ്തായിട്ടുള്ള രേഖ ഇവരുടെ കയ്യിൽ തന്നെയാണ്. എന്താണ്, ആരെ രക്ഷപ്പെടുത്താൻ ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്? മാത്രമല്ല, മരുന്നുകൾ നിർദ്ദേശിച്ചത് വേറൊരു സ്ഥലത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് മരുന്നുകൾ നിർദ്ദേശിച്ചു. ഇപ്പൊ പുതിയതായിട്ട് രേഖ ഉണ്ടാക്കിയിരിക്കുന്ന ആ മരുന്ന് അതിൽ മൂന്നെണ്ണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് പുതിയ രേഖ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അവരുടെ ചികിത്സാ പിഴവ്, അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥ. ഇതുവരെ എന്നിട്ടൊരു പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ല. ഇന്നലെ രാത്രി ഈ വലിയ സമരവും ബഹുജന പ്രക്ഷോഭവും നടന്നപ്പോൾ ഇന്ന് നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്. ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ. ഇതൊരു പാവപ്പെട്ട കുടുംബത്തിലൊരു പാവപ്പെട്ട സ്ത്രീയാണ്. കൊച്ചു കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഉറക്കിക്കിടത്തി ബൈക്കിൽ കയറി ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിലെ മൂന്നാമത്തെ നില നടന്നു കയറിയ നടന്നു കയറിയ ആളാണ് ഈ ഈ ഈ പെട്ടെന്നൊരു മരുന്ന് ഈ ബൈസ്റ്റാൻഡറായ ഭർത്താവ് ഒന്ന് മാറിയ സമയത്ത് ഒരു മരുന്ന് കുത്തിവെച്ചു. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇത് ഏത് മരുന്നാണ് ഇത് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഏത് മരുന്നാണ് കൊടുത്തതെന്ന് പോലും പറയുന്നില്ല. കാരണം തെറ്റായ ഒരു മരുന്ന് കൊടുത്തതുകൊണ്ടാണ് ഈ കുഴപ്പം ഉണ്ടായത്. അത് ഏത് മരുന്നാണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ കൗണ്ടറായിട്ടുള്ള ഒരു മരുന്ന്, റെമഡി ആയിട്ടുള്ള ഒരു മരുന്ന് വേറെ മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ചോദിച്ചിട്ട് ഈ ആശുപത്രിയിൽ ആർക്കും അറിയില്ലായിരുന്നു. അപ്പൊ വളരെ തികഞ്ഞ അനാസ്ഥ ഈ കേസിലുണ്ട്. കുറ്റക്കാർക്കെതിരായിട്ട് നടപടിയെടുക്കണം. ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കുറവാണ്. അതുകൊണ്ട് ഈ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. തീരെ പാവപ്പെട്ട അഞ്ച് സെന്റിൽ താമസിക്കുന്ന വീട്ടുമുറ്റത്താണ് ഈ ശവസംസ്കാര കർമ്മം നടത്തിയിരിക്കുന്നത്. ഒരു നിവൃത്തിയില്ലാത്ത സാധാരണക്കാരായ മനുഷ്യരാണ്. അവർക്ക് നീതി ലഭ്യമാകുന്നത് വരെ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, ഒരു രാഷ്ട്രീയവുമില്ല. തെറ്റ് ചെയ്തത് ബന്ധപ്പെട്ട ആളുകളാണ്. തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ മാത്രമല്ല ഇതിനകത്ത് രാഷ്ട്രീയം വരുള്ളൂ.
തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്ത് കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം. അത് ചെയ്യേണ്ടത് ഒരു സാമാന്യ മര്യാദയാണ്. ഇതായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച പരാതി കൂടി ഞാൻ സമർപ്പിക്കും.
ഈ ആരോഗ്യവകുപ്പിന് നിരവധിയായിട്ട് വീഴ്ചകൾ സംഭവിക്കുകയാണ്. ലിഫ്റ്റിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ലിഫ്റ്റിൽ കുടുങ്ങുന്നു. ഇപ്പോൾ അടുത്ത സംഭവം ആവർത്തിക്കുകയാണ്.
നിരവധിയായിട്ടില്ല. ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെറുവിരല് ശസ്ത്രക്രിയ പോയ കുട്ടിയുടെ നാക്ക് ശസ്ത്രക്രിയ ചെയ്തു, ലിഫ്റ്റിൽ ആള് കുടുങ്ങി, നിരവധിയായി.
ചേട്ടാ, അവരോടൊന്നും
മന്ത്രി എല്ലാത്തിനും അന്വേഷണത്തിന് റിപ്പോർട്ട് തന്നു.
ക്യാമറ
ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടി വലിയൊരു വലിയ ഗ്രന്ഥമാക്കാം. അന്വേഷണത്തിന് കൊടുത്തിരിക്കുന്നു. അന്വേഷണത്തിന് പോകുന്ന മാത്രമല്ല, തിരിച്ചു വരുന്നില്ല, ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പല മെഡിക്കൽ കോളേജുകളിലും പല സർക്കാർ ആശുപത്രികളിലും നടക്കുകയാണ്. പക്ഷെ എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. നന്നായി ഡോക്ടർമാരും നന്നായി ജീവനക്കാരും രോഗികളെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ട്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഫലപ്രദമായ നടപടികളും ഇടപെടലുകളും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ച് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ഇതുപോലുള്ള അനാസ്ഥ ഈ സാധാരണക്കാരും പാവപ്പെട്ടവരും കിടക്കുമ്പോൾ ഉണ്ടാകാൻ പാടില്ല.
ഒന്ന് പിടിക്കാമോ?
അവർക്ക് ചിലപ്പോൾ അധിക ഭാരം ഉണ്ടാവും, അധിക ജോലി ഭാരം ഉണ്ടാവും. ഒരുപാട് പേഷ്യൻസ് ചിലപ്പോ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ഞൂറ് പേഷ്യൻസ് കിടക്കേണ്ട സ്ഥലത്ത് എഴുന്നൂറ്റമ്പത് പേഷ്യൻസ് ഉണ്ടാവും. പക്ഷേ ഇത് മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. നിസാരമായ ഒരു രോഗം, കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട അല്ലെ, ഒരു രോഗമായി ബന്ധപ്പെട്ട് ചെന്ന ആളുടെ ഡെഡ് ബോഡിയാണ് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവേണ്ടി വന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോളാം, വേറെ കാര്യം അല്ലേ? എന്നാ പിന്നെ
മൈക്ക് മൈക്ക്
Black shirt, black shirt ബാക്കിലോട്ടേക്ക് back side.
ആ മീഡിയ മൈക്ക് താഴ്ത്തി.
മറ്റേ ഇവിടെ ഈ ഈ മൊബൈലൊന്ന് ഒന്ന് ശകലം താത്താമോ?
അങ്ങും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായിട്ടൊരു തുറന്ന കത്ത്
ഓക്കെ അല്ലേ?
ഓക്കെ.
പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് മന്ത്രി എഴുതിയിട്ടുള്ള കത്തിൽ പറയുന്നത് പ്രായോഗികമായിട്ടുള്ള ഒരു നിർദ്ദേശമൊന്നും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കണ്ണടച്ചിരുട്ടാക്കിയാണ് പ്രതിപക്ഷ നേതാവ്
അല്ല, മന്ത്രി പറയുന്നത് അരി എത്രയെന്ന് ചോദിച്ചപ്പോ പയർ അഞ്ഞാഴി എന്ന് തിരിച്ചു പറയാ. ഞാൻ ചോദിച്ചെന്താ? ഞാൻ പറഞ്ഞത് കൃത്യമായ കാര്യം. മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല ഇപ്രാവശ്യം, ദയനീയമായി പരാജയപ്പെട്ടു. അതിന്റെ ദുരിതഫലം കേരളം അനുഭവിക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. മഞ്ഞപ്പിത്തം, കോളറ, മലമ്പനി, ഷിഗല്ല, ഒരുപാട് അസുഖങ്ങളാണ് വ്യാപകമായി. പത്ത് നൂറ്റൻപതിലധികം ആളുകൾ മരിച്ചു ഇതുവരെ. അപ്പം മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്.
അവരുടെ പരാജയമാണ് ഈ പകർച്ചവ്യാധികൾ വളരുന്നതിന് കാരണം. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അതൊന്നും ഇവിടെ തർക്ക വിഷയമല്ല. അദ്ദേഹം പറഞ്ഞു എന്താണ്, ഹരിതകർമ്മ സേനയോട് എന്തിനാണ് ഈർഷ്യ? ഞാൻ ഹരിതകർമ്മ സേനയെ കുറിച്ച് എവിടെയാ പറഞ്ഞത്? ആ പാവം മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും പറയോ? ഞാൻ വെറുതെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ യൂസർ ഫീ ഏർപ്പെടുത്താൻ പോയി. യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവർക്ക് ആർക്കും ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു സേവനവും കൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, പൗരാവകാശ ലംഘനമാണ്. നിങ്ങൾ നികുതി അടച്ചില്ല, നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യോ, നിങ്ങളുടെ വെള്ളം വെള്ളം കട്ട് ചെയ്യോ, നിങ്ങളുടെ റേഷൻ കട്ട് ചെയ്യോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നികുതി അടച്ചില്ല നികുതി അടച്ചില്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് നിഷേധിക്കുക. അതുപോലെ യൂസർ ഫീ അടച്ചില്ലെങ്കിൽ എല്ലാ സേവനങ്ങളും പഞ്ചായത്തിൽ നിന്ന് കട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോ അത് ചെയ്യാൻ പാടില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. സത്യമല്ലേ? അത് ഹരിതകർമ്മസേനയായിട്ട് എന്താ ബന്ധം? ഹരിതകർമ്മസേനയോട് എന്തിനാ ഈർഷ്യ? ഹരിതകർമ്മസേനയെ കുറിച്ച് ഞാൻ ഒരു വാക്കും ഒരു സ്ഥലത്തും ഈ വർത്തമാനത്തിൽ എങ്ങും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് അതിന്റെ രേഖകൾ കിട്ടുന്നത്. അത് കുശാഗ്ര ബുദ്ധിയാണ്. പറയാൻ മറുപടി ഇല്ലാതെ വന്നപ്പോ ഹരിതകർമ്മസേനയെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇത്രയും ബുദ്ധി ഇത്രയും ബുദ്ധി കാണിച്ചിരുന്നെങ്കിൽ സ്വന്തം വകുപ്പ് കുറെ കൂടെ നന്നായിട്ട് കൊണ്ടുപോയിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. ഒരു വകുപ്പിൽ തെറ്റ് ചെയ്യുമ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാതെ ആ വകുപ്പ് കുറ്റകരമായ അനാസ്ഥ കാട്ടി എന്ന് ഞങ്ങൾ പറയണ്ടേ? ഞങ്ങളുടെ ജോലി അതല്ലേ? അത് പറയുമ്പോൾ തെറ്റ് തിരുത്തണ്ടേ? തെറ്റ് തിരുത്തുന്നതിന് പകരം വേറെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ എട്ട് കൊല്ലം കഴിഞ്ഞ എട്ട് കൊല്ലത്തെ കാര്യം പറയണമെങ്കിൽ അത് വേറെ ചർച്ച നടത്താം. രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് പദ്ധതികൾ പ്രഖ്യാപിച്ചു. അഞ്ച് മെഗാവാട്ട് അഞ്ച് മെഗാവാട്ട് അതായത് വേസ്റ്റ് ടു എനർജി, വേസ്റ്റിൽ നിന്ന് മറ്റേ വൈദ്യുതി ഉണ്ടാക്കുന്ന പദ്ധതി. ഇപ്പൊ എത്രയും കൊല്ലം, രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലായി. എവിടെയെങ്കിലും തുടങ്ങിയ എവിടെയെങ്കിലും തുടങ്ങി? എന്നെ കൊണ്ട് പഴയ കാര്യം പറയിപ്പിക്കണ്ട. ഞാൻ പഴയ കാര്യം അല്ല പറഞ്ഞത്. ക്രിയ ക്രിയാത്മകമായി എന്ത് കാര്യം മുമ്പോട്ട് വെച്ചാലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും, ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും. ഇപ്പൊ നിപ്പ പ്രതിരോധം സർക്കാർ ഏർപ്പെടുത്തുമ്പോൾ ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്ന പറഞ്ഞത്. ഞങ്ങൾ തന്നെ ആളുകളോട് പറഞ്ഞു സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളുമായി പൂർണ്ണമായി സഹകരിക്കണം. പക്ഷെ ഇതൊരു തെറ്റാണ്. എന്നിട്ട് മന്ത്രി മറുപടി പറഞ്ഞത് കൂടി നിങ്ങൾ അറിയണം. ഇലക്ഷനായിരുന്നു. ഇലക്ഷനായ ഇതൊന്നും ഈ തോടുകളും കാനകളും ഒന്നും ക്ലീൻ ചെയ്യണ്ടേ? ഈ മാലിന്യം മുഴുവൻ കുമിഞ്ഞുകൂടി മനുഷ്യന്റെ കുടിവെള്ള സ്രോതസ്സിൽ വരെ മാലിന്യമെത്തി. കോളിഫോം ബാക്ടീരിയയാണ്, മനുഷ്യ വിസർജ്യത്തിന്റെ അംശമാണ് കുടിവെള്ളത്തിൽ മുഴുവൻ. അത് മുഴുവൻ കുടിക്കുകയാണ് ആളുകൾ. വ്യാപകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിങ്ങൾക്ക് കഴിയില്ല മന്ത്രി. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള തെരച്ചിലിൽ ഈ മന്ത്രിയുടെ ഒരു വാചകമുണ്ട്, ഈ കർണാടക സർക്കാരിന്റെ അലംഭാവത്തെ അങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ ന്യായീകരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആരോപണം.
അവിടെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ പറയല്ലേ, ഇന്നാലും ഇവിടെ ദുരന്തമുണ്ടായി, ഉള്ള പാറ ഇല്ലേ? ആ ദുരന്തത്തിൽ എത്ര പേരുടെ ബോഡി കിട്ടിയിട്ടില്ല? എത്ര പേരുടെ ബോഡി കിട്ടിയിട്ടില്ല? കാണാതായ ആളുകളുടെയും കണ്ടുകിട്ടിയ ബോഡിയുടെയും തമ്മിൽ വ്യത്യാസമില്ലേ? ഇതൊരു ദുരന്തമല്ലേ? ഞാൻ കർണാടക സർക്കാരിനൊന്നും ന്യായീകരിച്ചില്ല. ഇതൊരു ദുരന്തമാണ്. പത്ത് പേരും മണ്ണിനടിയിൽ പോയി, ഏഴ് പേരെ കിട്ടി, ബാക്കി മൂന്ന് പേരെ കിട്ടിയിട്ടില്ല. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ റഡാറ് സൂചിപ്പിച്ചു എന്ന് പറയുന്ന സ്ഥലത്തൊന്നും ഈ വണ്ടിയില്ല, ആളുമില്ല. ഇപ്പൊ വീണ്ടും പുഴയിലേക്ക് തെരച്ചിൽ മാറിയിരിക്കുകയാണ്. ദുരന്തത്തിന്റെ ആഴം എത്രയാണ്? കേരളത്തിൽ ഉരുൾപൊട്ടിയിട്ട് കാണാതെ പോയിട്ട് ഇതുവരെ കിട്ടാത്ത ആളില്ലേ? ഞാനീ പറഞ്ഞ പോലെ എത്ര പേരെയാണെന്ന് കാണാതെ പോയിട്ട്? എത്ര വ്യത്യാസമാണ് കാണാതെ പോയ ആളുകളും കണ്ടു കിട്ടിയ ആളുകളും തമ്മിലുള്ള വ്യത്യാസം എത്രേ? ഒരു ഗവൺമെന്റ് ഒരു നടപടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ ചെയ്യട്ടെ. ഏഴുപേരെ കിട്ടി, മൂന്ന് പേരെ കിട്ടിയിട്ടില്ല. അതിൽ നമ്മുടെ അർജുനും കൂടി ഉണ്ട്. എത്രയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനെന്തിനാ സർക്കാരിനെ ന്യായീകരിച്ചു? ഇതൊക്കെ രാഷ്ട്രീയം കലർത്തുന്നത് ആരാ? Karnataka government B J P ആയിരുന്നെങ്കിൽ മന്ത്രി ഇത് പറയില്ലല്ലോ. കോൺഗ്രസ് ആയതുകൊണ്ടാണ് പറയണത്. ഞാനൊന്നും ന്യായീകരിച്ചില്ല. ഞങ്ങളെല്ലാവരും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയെ നിരന്തരമായി ബന്ധപ്പെട്ടു. ഞാൻ ഉപമുഖ്യമന്ത്രിയായിട്ട് എനിക്ക് കൂടുതൽ അടുപ്പം. ഞാൻ അദ്ദേഹത്തെ നിരന്തരമായി വിളിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസുമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ മഞ്ചേശ്വരം എം എൽ എ ഞങ്ങൾ അവിടെ പറഞ്ഞു വിട്ടു. നമ്മുടെ കോഴിക്കോട് എം പി ശ്രീ രാഘവൻ അവിടെ പോയി. എല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഗവൺമെന്റും ബന്ധപ്പെടുന്നുണ്ടാവും. ട്രാൻസ്പോർട്ട് മന്ത്രി വളരെ വ്യക്തമായിട്ടത് പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ സർക്കാരിനെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും, സർക്കാർ അത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞല്ലോ. ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞത് ഈ മന്ത്രി കേട്ടില്ലേ?